ി മാനത്തെ തീർത്തി മതിയിൽ നിന്ന് മണ്ണും കല്ലും വാടി മണ്ണിൽ കൊല്ലുന്ന മണ്ണിലൊന്നും മതമ്പുത്തരാക്കി ഒരു കാലഘട്ടത്തിൽ കാട്ടു കരുതപ്പെടുത്തി മാത്രം യാത്ര ചെയ്തും കാട്ടു കായികൾ ഭക്ഷിക്കും ഈന്തപ്പലവും മത്സ്യവും മാത്രം ഭക്ഷിക്കും ജീവിച്ചിരുന്ന അതേപോലെ ജനതയുടെ നടുവിലേ കിടന്നു ലോകരാഷ്ട്രങ്ങളുടെ ഏറ്റവും വലിയ സംസ്കാര രാജ്യങ്ങളായി അമ്പരജലുകളായ സൗകര്യങ്ങളായി അവയെ പരുത്തു നിർത്തിയിട്ടുണ്ട് ഒരു കാലത്ത് നായയും നരിയും നെഴുകയും കുറുകയും നടന്ന ഈ നടൂടെ ഒരു കാല മനുഷ്യൻ നടക്കരുന്ന് പറഞ്ഞ ഐത്രവരാജാ ഭാരതത്തിന്റെ മണ്ണിൽ കടന്നു വന്ന് മനുഷ്യൻ നിലയിൽ ഒരാതരവ് കാണിക്കുട പ്രഖ്യാപിച്ച ബ്രന്ഥ സാഹിതയാണ് വിശ്വസം ഈ ബൈബിൾ ഈ കേരളത്തിൽ അല്ലെങ്കിൽ ലോകത്തിൽ വന്നതുകൊണ്ടാണ് വാസ്തു ആകർഷകനായ മനുഷ്യൻ സംസ്കാര സമനായി മാറിയത് ബൈബിൾ ലോകത്തിൽ വന്നതുകൊണ്ടാണ് വിദ്യാവിധിയനായ മനുഷ്യൻ വിദ്യാസമനായി മാറിയത് നിങ്ങൾക്കറിയാമല്ലോ ഒരു കാലഘട്ടത്തിൽ ബ്രിട്ടീഷുകാർ കച്ചവട ചെറുക്കായി ഇന്ത്യയിലേക്ക് ഇറക്കുമ്പോഴേതായ വിശുദ്ധ വേദപുഷവത്തെ അതേ ശിപ്ലത്തിന്റെ കഴിക്കേ മലക്കിയും ഇടലിലേക്ക് അയക്കണമെന്ന് പറഞ്ഞ് സമരാംഗലത്തിൽ ഇറങ്ങിയും മുതാവാക്കുമ്പോഴൊക്കെയാണ് ഈ ആളുകൾ എന്നാൽ അങ്ങനെയുള്ള ബ്രിട്ടീഷുകാരുടെ ഇന്ത്യയിൽ വന്നുകഴിഞ്ഞപ്പോൾ അവർ കേവലം പള്ളികൾ പള്ളിയിൽ മാത്രമല്ല പള്ളികളോട് ചേർത്ത കൂടങ്ങൾ ഉണ്ടാക്കി അങ്ങനെയാണ് പള്ളിക്ക് ഗുണങ്ങൾ ഉണ്ടായത് പള്ളിക്ക് ഗുണങ്ങൾ ഉണ്ടായതുകൊണ്ട് നമ്മെപ്പോലുള്ള ആളുകൾ പള്ളിക്കൂടങ്ങൾ പോയി തത്തക്ഷരം പഠിച്ച് വിദ്യാസംബന്ധിതരായ ആളുകളായി മാറുവാനുടയായി പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിന്റെ സകലവിധമായ വികാസ പ്രക്രിയയുടെയും പിറകിൽ ഞാൻ പഠിക്കുന്നത് വിശുദ്ധ ഭേദവസ്തകമാണ് ദൈവത്തിന് വകുപ്പുമാർ അതോട് ഞാൻ മാനവരാശിയുടെ നിയമത്തിൽ എത്രയും പരിവർത്തനം ഉള്ളതാക്കിയ ഓരോ ഗ്രന്ഥം വിശുദ്ധയുള്ള അവയെല്ലാം ഈ ഭയങ്കര അവിടെയെല്ലാം മാറ്റത്തിന്റെ മാറ്റലുകൾ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ അജ്ഞനെ ജ്ഞാനിയാക്കുവാൻ അക്ഷരാഭ്യാസം ഇല്ലാത്തവനെ അക്ഷരവീതി ഉളവാക്കി തീർക്കുവാൻ സംസ്കാര സമന്നാക്കി തീർക്കുവാൻ ഒരു കാലഘട്ടത്തിൽ കാട്ടിലും മേട്ടിലും ഗുഹയിലും ഗുഹ ിലും മലവേപ്പുകളും മലഞ്ചരങ്ങളിലും പാർത്തിടുന്ന മനുഷ്യനെ അന്തരശൂകളായ സൗകര്യങ്ങൾ ഉണ്ടാക്കി അതിന്മാർ ഞാൻ ഞാനിവിടെ പറയുന്നു മസ്തിഷ്കം മറച്ചത് ശാസ്ത്രീയ ചെയ്ത മുതൽ തൃശൂർ ജന്മം കൊടുക്കുവാൻ വരെ പ്രാപിച്ച മനുഷ്യൻ ശാസ്ത്രത്തിന്റെ ബലിഷ്ഠമുള്ള കാര്യങ്ങൾ ഈ രോഗത്തെയും പ്രപഞ്ചത്തെയും അടങ്ങിയിരുക നിങ്ങൾക്കറിയാമോ ആകാശത്തിന്റെ മനുഷ്യനിർമിതമായിരിക്കുന്ന ഉപകരണങ്ങൾ ആ റോക്കറ്റ് വഴിയായി പായിച്ച് അന്യഗ്രഹങ്ങളിൽ പരവേഷണം ചെയ്യാൻ കഴിയുന്ന സാങ്കേതികത മനുഷ്യൻ ഇപ്പോൾ കൈമുതലാക്കി വെച്ചിരിക്കുന്നു മനുഷ്യൻ ചെയ്യുവാൻ ഉപയോഗിക്കുന്ന ഒന്നും അവന് അസാധ്യമാകുകയില്ല എന്നൊരു പറഞ്ഞ പ്രയോജനം പോലെ മനുഷ്യൻ എന്ത് ചെയ്യാൻ അസാധ്യം എന്ന് പറയുന്ന കാര്യങ്ങൾ വളരെ വിരളമായ കാര്യങ്ങളാണ് തന്നെ ഈ മനുഷ്യനെ സംബന്ധിച്ച് വളരെ വ്യക്തതയോടെ ഞാൻ ചെറിയ ആഗ്രഹിക്കുന്നതിനുള്ള വിഷയങ്ങളുണ്ട് ഈ ബൈബിൾ പ്രതിപാദിക്കുന്ന ഏറ്റവും അതിപ്രധാനമായ വിഷയമാണ് ദൈവശൃഷ്ടിയായ മനുഷ്യൻ ഞാനിജങ്ങളും മനുഷ്യരാ മനുഷ്യൻ ആധുനിക ശാസ്ത്രം വിജയച്ചാൽ ശാസ്ത്രം പറഞ്ഞു ഏകകോശ ജീവിയായി അനിയമ എന്ന് പറഞ്ഞ പറ്റുകൊണ്ടായി ജീവികൾ പരിണാമത്തിന്റെ ജീവികളുടെ പ്രണാമത്തിന്റെ സംഭവിച്ചു ശ്രീപാലിജീവികളുണ്ടായി അതിന് സങ്കീർണമായ നിരവധി സെല്ലുലർ ഉള്ള മനുഷ്യജീവികൾ അതായത് ഇതര ജീവജാലം ഉണ്ടായി അതിൽ ഏറ്റവും കുരഞ്ഞാൻ അനുഭവിച്ചു കുരങ്ങുന്ന മനുഷ്യൻ പണിമെച്ചു മനുഷ്യ ഇരുകാലി മൃഗമായ മനുഷ്യൻ ഉണ്ടായി എന്നാണ് ആധുനിക ശാസ്ത്രം പറയുന്നത് പക്ഷേ അങ്ങനെയല്ല വിശ്വസിക്കുന്ന വേദവശു പറയുന്നത് വേദവസ്വം പറയുന്നു മനുഷ്യൻ ദൈവത്തിന്റെ സൃഷ്ടിയാണ് സാധ്യ സാന്തമായിരുന്ന ദൈവത്തിന്റെ ആത്മാവും അനാദിയായി ദൈവത്തിന്റെ സൃഷ്ടിയെ ഉൾപ്പെട്ടേക്ക് ഈ മണ്ണിലെ കരിയും കൊണ്ട് അതായത് മണ്ണും കൊണ്ട് ദൈവനായി ദൈവം നിലത്തെ പൊളി മനുഷ്യനെ ഉളവാക്കി എന്ന് വിഷു ദോദിവസം പറയും ഉൽപ്പത്തി പുഷ്പത്തിന്റെ യാതീതാളുകൾ എങ്ങനെയാ ചെയ്യുന്നത് യഹോറയായി ദൈവം നിലത്തെ പൊളികൊണ്ട് മനുഷ്യരെ ഉണ്ടാക്കി അവന്റെ മൂക്കിലെ ജീവശ്വാസം ആ ജീവശ്വാസ മനുഷ്യൻ ജീവന്റെ ദേഹിയായി ഇങ്ങനെ മനുഷ്യൻ ദൈവത്തിന്റെ പ്രത്യേകമായി സൃഷ്ടിയായി സൃഷ്ടിയ വൈഭവമായി ദൈവം മനുഷ്യൻ ദേഹം ദേഹി ആത്മാവെന്നിങ്ങനെ മൂന്ന് അവസ്ഥാനങ്ങളോട് സൃഷ്ടിക്കപ്പെട്ടത് <diffuser>..., uh, and... Arizona, <ophone> <face> ും മനുഷ്യർക്കും പല ആരെയും ചോദിക്കാറുണ്ട് മനുഷ്യനും മൃഗവും തമ്മിൽ എന്താണ് വ്യത്യാസം മനുഷ്യനും മൃഗവും തമ്മിൽ സാരമായി വ്യത്യാസമുണ്ട് ഞാൻ നിങ്ങൾ പറയാം രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഇവിടെ സമീപം നിൽക്കുന്ന ഒരു തെങ്ങിന്റെ ഓലക്കുഞ്ഞത്തെ ഒരു ഒരു കുരുവി അതായത് ഒരു കുരുവി അത് അത് മുട്ടയിട്ട് കൂടുകെട്ടി മുട്ടയിട്ട് കുഞ്ഞുങ്ങളെ കുടുംബം മനോഹരമായ ഒരു കൂട് കെട്ടി ആ ഓലത്തുഞ്ചത്ത് അത് ദുഃഖിയിട്ടിട്ടുണ്ട് രണ്ടായിരം വർഷങ്ങൾ കൊണ്ട് യാതൊരു അസംസ്കൃത വസ്തുവുണ്ട് ആ കുരു ആ കൂടുണ്ടാക്കിയോ അതേ അതേ അസംസ്കൃത വസ്തു കൊണ്ട് അതേ രീതിയിൽ അതേ മാതൃക ആണ് രണ്ടായിരം വർഷത്തിന് ശേഷവും കൂട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് രണ്ടായിരം വർഷങ്ങൾ കൊണ്ട് ഒരു പരുല്ല അസംസ്കൃത വസ്തുക്കളെ കൊണ്ട് കുടുണ്ടാക്കിയോ അതേ വസ്തുക്കളെ കൊണ്ടാണ് ഇപ്പോഴും എന്നാൽ മനുഷ്യൻ എങ്ങനെയല്ല മനുഷ്യനെപ്പോ സാങ്കേതികമായ വികാസ പ്രക്രിയ പ്രാപിച്ചതിനായിട്ടുള്ളത് ഞാൻ പറഞ്ഞതെന്നോദിച്ച് കഴിഞ്ഞാൽ ആരിയുടെ അടിസ്ഥാന വളർന്നൂടെ ആകാശത്തിന്റെ അയവായിലേക്ക് പറഞ്ഞു തരുവാൻ വരെ ശാസ്ത്രീയവും സാങ്കേതികമായും മിക പ്രാപിച്ചൻ അവന്റെ ബുദ്ധിമണ്ഡലം മൃഗങ്ങളുടെ ബുദ്ധിമണ്ഡലത്തേക്കാൾ വികാസം പ്രാപിച്ചതാണ് മൃഗങ്ങൾക്ക് ചിന്താശക്തില്ല എന്നാൽ മനുഷ്യൻ ചിന്താശക്തിയുണ്ട് മൃഗങ്ങൾക്ക് നന്മയും തിന്മയും തമ്മിൽ തെരഞ്ഞെടുക്കാനുള്ള വിവേചനം എത്തിയില്ല എന്നാൽ മനുഷ്യന് നന്മയും തിന്മയും തമ്മിൽ തെരഞ്ഞെടുക്കുവാനുള്ള വിവേചന ബുദ്ധിയുണ്ട് എന്താണ് മനുഷ്യനെ ഈ പ്രത്യേകതയുള്ളൊരു വ്യക്തിയാക്കി മാറ്റുന്നത് വിശുദ്ധ ബൈബിൾ പറയുന്നു ലോകത്തിലെ ഇതെ വെടി കേൾക്കില്ലാത്ത സമിക്ഷത ഏത് മനുഷ്യനുമുണ്ട് എന്താണ് സമിക്ഷത മനുഷ്യൻ്റെ ആത്മാവെന്നുള്ള ഒരു സദ്യയുമുണ്ട് വിശുദ്ധ വേദവസ്തു നമ്മുടെ കർത്താവായ യേശു ഈ ഭൂമിയിലായ സമയത്ത് ദിപ്രകാരം പറഞ്ഞു ഒരു മനുഷ്യൻ സർവലോകം നേടിയിട്ടും തന്റെ ആത്മാവിനെ നഷ്ടമാക്കുക അവന് ഹിന്ദു പ്രയോജനം അല്ല മനുഷ്യൻ തന്റെ ആത്മാവിനെ വേണ്ടെടുക്കുക എന്ത് മറവില കൊടുക്കേണ്ടതായി വരും എന്നെ കേൾക്കുന്ന മാന്യശ്രോതാക്കളെ മനുഷ്യനെ യും അവിനാശിയായ ഒരാത്മാവുണ്ട് നമ്മുടെ മഹാകവി അതിനെക്കുറിച്ച് എഴുതുമ്പോൾ അദ്ദേഹം പറഞ്ഞു ആഴുവഞ്ചേരി തമ്പുരാക്കളിലുണ്ട് അയ്യൻപുരയിലുണ്ട് ആദിത്യുണ്ട് അനുഭവയിലും ഉണ്ട് പരിസരണം എന്ന് പറഞ്ഞാൽ ആഴ്വഞ്ചേരി ആഴുവഞ്ചേരി തമ്പ്രാക്കളെ ആത്മാവുണ്ട് അയ്യൻബിലൊരാത്മാവുണ്ട് ലോകത്തിലെ ഏത് മനുഷ്യനും മനവാനും ദരിദ്രനും വിദ്യാസമന്ധം വിദ്യാ വികീഴ്നും പഠിപ്പുള്ളവരും പഠിപ്പില്ലാത്തവരും സംസ്കാര സമന്ധം സംസ്കാര അങ്ങനെ ലോകത്തിന്റെ എല്ലാ തുറകളും പെട്ടെന്ന് എല്ലാ മനുഷ്യരും വലിയ ചെറിയ ആരുമാകട്ടെ ഇടപെടലൊരു ആത്മാവിന്റെ ഈ ആത്മാവ് അവിനാശിയാണ് അനന്തകോട് ഒരിക്കലും നാശോന്നകമാകാതെ അനുവസിക്കുന്നതാണ് മനുഷ്യന്റെ ആത്മാവ് ആ മനുഷ്യനെ ആത്മാവിനെ സംബന്ധിച്ച് വിശുദ്ധ ബൈബിൾ കർത്താവിങ്ങനെ ചോദിക്കുകയാണ് ഒരു മനുഷ്യൻ സർവലോകം നേടിയാലും അവന്റെ ആത്മാവിനെ നഷ്ടമാക്കിയാൽ അവന് എന്ത് എന്താണ് ഈ മനുഷ്യന്റെ ആത്മാവിനെ സംഭവിച്ചത് വിശുദ്ധ ബൈബിൾ ഇങ്ങനെ പറയുന്നു മനുഷ്യൻ ഭാവി ആയിക്കൊണ്ടു കൽപനെ ലംഘിച്ച് മനുഷ്യൻ പാപിയായിരിക്കും ലോകത്തിലെ എല്ലാ ഈശ്വര വിശ്വാസാധിഷ്ഠിതമായ മതവിശ്വാസികളും മനുഷ്യൻ പാപിയാണ് എന്ന് സമ്മതിക്കുന്നുണ്ട് നിങ്ങളൊരു പക്ഷേക്രേശ്വരനായിരിക്കാം ഞാൻ ഒരു ക്രിസ്ത്യാനി ആയിരിക്കാം നിങ്ങളൊരു മുസ്ലിം ആയിരിക്കാം ഞാൻ ക്രിസ്ത്യാനി ആയിരിക്കാം നിങ്ങളുടെ ജൈനനായിരിക്കാം ഞാൻ ക്രിസ്ത്യാനി ആയിരിക്കാം മതഭേദ വ്യത്യാസമില്ലാതെ കാലവ്യത്യാസമില്ലാതെ സാംസ്കാരിക വ്യത്യാസമില്ലാതെ വിദ്യാഭ്യാസം വിദ്യാഭ്യാസം വരുന്നോ വിദ്യാഭ്യാസം ലിഖൻ വ്യത്യാസമില്ലാതെ സമന്ധം തരുന്നോ െ വിശദുന്നു ഒരു വ്യത്യാസമില്ല എല്ലാവരും പാപം ചെയ്ത് ഒരുപോലെ ദേവ്യാസില്ലാത്ത പാപം ചെയ്ത് പാപത്തിന്റെ അതിഭയാനകമായ പടുകുഴിയിലേക്ക് നിവസിച്ചു പോയ മനുഷ്യൻ ഈ മനുഷ്യജന്മം മുതൽ അതായത് മനുഷ്യൻ എപ്പോഴാണ് പാപത്തിൽ നിവദിച്ചു പോയത് അന്ന് മുതൽ പാപത്തിന്റെ അതിഗാധമായ കുഴിയിൽ നിന്ന് കരകയറുക അവനനേക മാർഗങ്ങളെ അന്വേഷിച്ചുകൊണ്ടിരിക്കുക അങ്ങനെ മനുഷ്യൻ അന്വേഷിച്ച മാർഗങ്ങളുടെ പരമ്പരയാണ്